America, Israel, Netanyahu, Sharon ആയിരം ആയിരം തവണ അബൂബക്കറിനേക്കാൾ ഉമറിനേക്കാൾ ശ്രേഷ്ഠന്മാരാണ്.
كلب أريل شارون، كلب، ليس أريل شارون، أريل شارون عنده
ആര്യ ഷറൂന്റെ കൽബ് പട്ടി, നെതന്യാഹുവിന്റെ പട്ടി.
ذلك الكلب أفضل من أبي بكر.
അല്ലേ? ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ. അബൂബക്കർ ഉമറും ഈ പട്ടിയേക്കാൾ മോശക്കാരാണ് എന്ന് ഇതാണ് ഇറാനിലെ പള്ളി മെമ്പർ വെച്ച് ഇപ്പോഴും വിസർജിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. സഹിക്കാൻ പറ്റുമോ ഉമ്മത്തിന് മുഅ്മിനീങ്ങൾക്ക്? അള്ളാഹിനെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾക്ക്? നിങ്ങൾ എന്താണ് പറഞ്ഞത്? നമ്മുടെ കയ്യിൽ മക്കയും മദീനയും വന്നാൽ മദീനയുടെ ഖബർ പൊളിക്കും, അഷ്റഫുൽ ഖബറിൽ നിന്ന് അബൂ സിദ്ദീഖിന്റെയും ഉമറിന്റെയും മയ്യിത്ത് എടുക്കും, എന്നിട്ട് തൂക്കിക്കൊല്ലും. അത്ര അപകടകാരികളാണ് അവരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ നിങ്ങൾ ഇപ്പോഴും? ഇപ്പോഴും മക്കത്ത് ഹജ്ജിന് വേണ്ടിയും ഉംറക്ക് വേണ്ടിയും വരുന്ന ഷീഈ കുട്ടികൾ മുദ്രാവാക്യം വിളിക്കുന്ന എന്റെ ചെവിയോട് കേട്ടതാണ്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ അലി വലിയുള്ളാ ആയിഷ മല്ലൂന, ശപിക്കപ്പെട്ടവൾ ആയിഷ, പിള്ളേർ, ചെറിയ പിള്ളേർ. ഇതാണോ ഞാൻ സഹിക്കേണ്ടത്? ഇതെല്ലാം പിതുങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുന്തം പിതുക്കുകയാണോ ചെയ്യേണ്ടത്? അതെ, ഞാൻ വളരെ വൈകാരഭരിതനായി പ്രസംഗിച്ചു. ആ പ്രസംഗത്തിലില്ല ഒരു കാരണവശാലും ഇറാന്റെ കയ്യിൽ വന്നുകൂടാ. ഇസ്രായേലിന്റെ കയ്യിൽ വന്നാലും അത് ഗലബത്തിന്റെ വാക്കായിട്ട് കണ്ടാൽ മതി കൂട്ടരെ, മുഹാലബിയുടെ വാക്കായിട്ട് കണ്ടാൽ മതി. ഒരു മനുഷ്യനെ കാഫിറാക്കുമ്പോഴും മുനാഫിക്കാക്കുമ്പോഴും എന്തെല്ലാം സ്വീകരിക്കും, എന്തെല്ലാം അഹ്ലുസുന്നയുടെ ഹുക്കുമ്? ഒന്നിക്കൽ അയാൾക്ക് ആ കാര്യത്തിൽ ഇൽമ കിട്ടിയിട്ടുണ്ടോ നോക്കണം, അല്ലെങ്കിൽ അയാൾ ആ ഇൽമ തഅ്വീൽ ചെയ്യപ്പെട്ടിട്ടുണ്ടോ നോക്കണം, അല്ലെങ്കിൽ അയാൾ ഗലബത്ത് കൊണ്ട് പറഞ്ഞതാണോ നോക്കണം. ഇതല്ലേ മസല? ഞാൻ ചോദിക്കട്ടെ, അഷ്റഫുൽ ഖൽഖ് പറഞ്ഞില്ലേ, ഒരാൾ ഒട്ടകപ്പുറത്ത് ഒട്ടകവുമായി യാത്ര ചെയ്യുകയാണ്, ഒട്ടകവുമായിട്ട് മരുഭൂമിയിൽ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ അയാൾ ഒന്ന് മയങ്ങി. ഉറക്കം ഞെട്ടി നോക്കുമ്പോൾ ഒട്ടകത്തെ കാണാനില്ല, ഒട്ടകം പോയിരിക്കുന്നു, ഭക്ഷണമെല്ലാം അതിലാണുള്ളത്. അയാള് ഉറക്കം ഞെട്ടി നോക്കുമ്പോൾ ആകെ ബേജാറായി. കുറെ സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും അയാൾ ഉറങ്ങി, ക്ഷീണിതനായി. ശബ്ദം കേട്ടപ്പോൾ നോക്കുമ്പോൾ ഒട്ടകം മുമ്പില്, ചാടിക്കയറി പിടിച്ചു. അയാൾ സന്തോഷത്തിന്റെ ആധിക്യത്താൽ പറഞ്ഞു, അല്ലാഹുമ്മ അന്ത അബ്ദി വഅന റബ്ബുക്, അല്ലാഹുവേ നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാ. അഷ്റഫുൽ ഖൽഖ് പറഞ്ഞു, അള്ളാഹ് ആ സമയത്ത് ചിരിച്ചുപോയി എന്ന്. കാരണം അയാളുടെ മനസ്സിന്റെ സന്തോഷാധിക്യത്താൽ. അതേ കൂട്ട് തന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് പറയട്ടെ, ഈ ഇറാനിയൻ ഷീയത്തിനോടും ജൂതായിസത്തോടും എന്റെ മനസ്സിൽ സൂക്ഷിച്ച 50 കൊല്ലത്തോളം പഴക്കമുള്ള വെറുപ്പ്, ആ വെറുപ്പ് പ്രകടിപ്പിക്കുന്ന സമയത്ത് എന്റെ നാവ് ഗലബത്തായതാ. ഞാൻ സമ്മതിക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു.
അന്ന് ആ സഹാബി പറഞ്ഞ വാക്കിനോട് ചേർത്ത് വായിക്കാമായിരുന്നില്ലേ നിങ്ങൾക്ക്? എന്റെ മനസ്സറിയുന്നവൻ അള്ളാഹുവാണ്. നിങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കാമായിരുന്നില്ലേ? നിങ്ങൾ എന്നെ വിളിച്ചോ ഇന്നേ വരെ? ചീത്ത പൊതുവെ പറയുമ്പോൾ ഇവരാരെങ്കിലും എന്നെ വിളിച്ചോ ഇന്നേ വരെ? KNMന്റെ നേതാക്കന്മാരല്ലാതെ ഇവരാരെങ്കിലും എന്നെ വിളിച്ചോ? എന്നെ വിളിച്ചിട്ട് എന്റെ മനസ്ഥിതി അറിയേണ്ടതായിരുന്നു നിങ്ങൾ ഫത്വ പറയുമ്പോൾ. ഉസാമ റളിയല്ലാഹു തആല അൻഹു കൊന്നു ഒരു ജൂത ഒരുത്തനെ. അഷ്റഫുൽ ഹക്ക് പറഞ്ഞു, ഓ ഉസാമ, നീ അയാളെ കൊന്നു അല്ലേ? അതേ നബിയെ, എന്റെ മുമ്പിൽ നിന്ന് അയാള് എന്നെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കലിമ പറഞ്ഞതാണ്, അയാളെ കൊന്നത്. ആ കലിമയുമായിട്ട് അദ്ദേഹം നാളെ ആഖിറത്തിലെത്തിയാൽ എന്താണ് ഉസാമ നീ മറുപടി പറയുക? റസൂലുള്ളാഹി തങ്ങൾ ഉസാമാനെ കാഫിറാക്കിയോ? കൊലക്ക് കൊല ശിക്ഷ വിധിച്ചോ? ഉസാമാനെ ശിക്ഷിച്ചോ? അല്ല, മനസ്സിന്റെ ഗലബത്ത്, അള്ളാഹിനോടുള്ള സ്നേഹം, തൗഹീദോടുള്ള സ്നേഹം. അതെ അതേ കൂട്ടരെ, അതെ, തൗഹീദോടും സുന്നത്തോടും എനിക്ക് അത്ര ഇഷ്ടമാണ്. ശീയത്തിനോടും വിദഗത്തിനോടും അത്ര വെറുപ്പാണ്, അത്ര വെറുപ്പാ. ആ വെറുപ്പ് പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ ഉപയോഗിച്ച ആ വാക്ക് ഗലബത്തിന്റെ വാക്ക് മാത്രമായിട്ട് കണ്ടാൽ മതി. KNMന്റെ പ്രവർത്തകന്മാരോട് നേതാക്കന്മാർ ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും അതൊരു ഗലബത്തിന്റെ വാക്ക് മാത്രമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. എനിക്ക് ഈ ശീയത്തിനോടുള്ള വെറുപ്പ് ഞാൻ പ്രകടിപ്പിച്ചപ്പോൾ അതില് ഇസ്രായേലും കൂടി കൂട്ടി വന്നത് അതിനെ മാത്രം എടുത്തിട്ട് നിങ്ങൾ എന്നെ വധിക്കുകയാണ് ഇപ്പോൾ. ഞാൻ പറയും, ഇൻഷാ അല്ലാ, ഇതെല്ലാമായിട്ട് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാവണം നിങ്ങൾ, ഞാനും ഹാജരാവാം. നമ്മളൊക്കെ വിശ്വസിക്കുന്നവരാ. നിങ്ങൾക്ക് വിശ്വാസം എനിക്കറിയില്ല, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്ക് ആ രീതിയിൽ അള്ളാഹുവിനെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ്. അള്ളാഹുവിന്റെ ഇടപെടലുകളെ ഞാൻ അത്രമാത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് എനിക്ക് നല്ല യക്കീനുണ്ട്, ഈ കടലാസ് കഷ്ണങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരും. അതേ അവസരത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഏമാന്മാർക്ക് എന്നെ വിളിക്കാമായിരുന്നു. എന്റെ അടുത്ത കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവരോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. എന്നെ നേതാക്കന്മാരോട് ഞാൻ പറഞ്ഞു, അത് ഞാൻ പരിഹാരമുണ്ടാക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളെ വിഷമിക്കേണ്ടി വരികയില്ല. KNMന്റെ നയം അത് തന്നെയാണ് എന്റെ നയം ഈ വിഷയം. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ ചരിത്രം പറഞ്ഞത് അതിനു വേണ്ടിയിട്ടാണ്. പലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ കൊന്നൊടുക്കപ്പെടുകയാണ്. ഏറിയ കൂറും സലഫികളാണ്. സലഫികൾ മരിച്ചൊടുങ്ങുക എന്നുള്ള ശീഇയ്യത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ സംശയിക്കുന്നു. ആ വെറുപ്പാണ് ഞാൻ പ്രകടിപ്പിച്ചത്. നിങ്ങൾ ബഷാറുൽ അസദിനെ കൊണ്ട് ജയിപ്പിച്ചതുപോലെ ലക്ഷക്കണക്കിന് സലഫികളായ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കി സിറിയ, ഇറാഖും കൊന്നൊടുക്കി, യമനിക്കും കൊന്നൊടുക്കി കൊണ്ടിരിക്കുന്നു. ആ വെറുപ്പാണ് ഞാൻ സ്വീകരിച്ചത്. അതേപോലെ ഫലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ സലഫികളാ, ഫത്തഹിന്റെ ആൾക്കാരുണ്ട് അവിടെ. അതേപോലെ തന്നെ PLOന്റെ ആൾക്കാരുണ്ട്, ഫലസ്തീൻ ആൾക്കാരുണ്ട്. ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. അവരെ വെച്ചുകൊണ്ട് നാം പ്രശ്നം പരിഹരിക്കണം. ഖുദ്സ് അവരെ കയ്യിലേക്ക് വരണം. പുറത്തുനിന്നുള്ളവൻ ഭരിക്കണ്ട. ഹമാസ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമാണ്, ഒരു ആദർശ പ്രസ്ഥാനമല്ല. അവർ ഈജിപ്തിലെ ഇഖ്വാൻ മുസ്ലിമൂന്റെ അനുബന്ധ പ്രസ്ഥാനം മാത്രമാ എന്ന് വിശ്വസിക്കുന്നു ഞാൻ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ എനിക്ക് വിലയിരുത്താൻ അവകാശമുണ്ട്. അതിന് ഖുർആൻ ഹദീസ് ഖുർആന്റെ ആയത്തോ ഹദീസും വേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിലയിരുത്താൻ.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയമായ ഇടപെടൽ ഫലസ്തീനികൾക്ക് വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഹമാസ് ഈ കാര്യത്തിൽ അള്ളാഹുവിന്റെ സഹായത്തിന് അർഹരാണ് എന്ന് വെച്ചിട്ട് ഹമാസിന്റെ ആദർശം അംഗീകരിക്കണം നിർബന്ധിക്കുന്നത് ശരിയല്ല. റോമിന്റെ കാര്യത്തിൽ അള്ളാഹ് ഇടപെട്ടു, അബ്ദുൽ മുത്തലിബിന്റെ കാര്യത്തിൽ അള്ളാഹ് ഇടപെട്ടു. മനസ്സിലാക്കാൻ ആദർശം അംഗീകരിക്കണം എന്നല്ല അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ ഇടപെടൽ അങ്ങനെയാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാ, അല്ലേ? പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞത്? അവസാനത്തെ ആള് മരിച്ചാലും എന്നിട്ട് ചിരിച്ചു അല്ലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിന്റെ ജമാഅത്തിനെ പേർഷ്യയിലേക്ക് അയക്കുകയായിരുന്നു. ഉസാമത്ത് ബിൻ സൈദിന്റെ ജമാഅത്തിനെ അയക്കുമ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു അതിനെ എതിർത്തു. അഷ്റഫുൽ ഖൽഖ് വഫാത്തായ ഉടനെ അഷ്റഫുൽ ഖൽഖിന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. സഹാബാക്കളാണെങ്കിൽ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. ജൂതനും നസാറയും മദീനയിലേക്ക് ആഭ്യന്തര യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വരാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഈ സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി വരുന്നു. അഷ്റഫുൽ ഖൽഖിന്റെ ജനാസയൊക്കെ മാന്യമായ രീതിയിൽ അടക്കം ചെയ്തതിനു ശേഷം ആദ്യത്തെ ശൂറയിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തീരുമാനിച്ചത് ഉസാമത്ത് ബിൻ സൈദിന്റെ ജമാഅത്തിനെ പേർഷ്യയിലേക്ക് അയക്കണം, സൈന്യത്തെ. കാരണം അഷ്റഫുൽ ഖൽഖ് ഉസാമത്ത് ബിൻ സൈദിന്റെ ജമാഅത്തിനെ പേർഷ്യയിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയും ആ പട്ടാളം, ആ സൈന്യം മദീനയുടെ അതിർത്തിയിലെത്തുകയും ഹബീബിന് രോഗം കലശലാണെന്ന് അറിഞ്ഞപ്പോൾ ഉസാമത്ത് ബിൻ സൈദ് അവിടെ നിൽക്കുകയും അഷ്റഫുൽ ഖൽഖ് വഫാത്തായി അറിഞ്ഞപ്പോൾ തിരിച്ചു വരികയും ചെയ്തു. ഈ സംഘം പേർഷ്യയിലേക്ക് പോകണം. അത് അഷ്റഫുൽ ഖൽഖ് പോകാൻ തീരുമാനിച്ച സൈന്യമാണ്. സഹാബാക്കൾ മുഴുവൻ അബൂബക്കർ സിദ്ദീഖിനെ എതിർത്തു. അബൂബക്കർ സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹു വളരെ ശക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവിടെ മദീന കാലിയായി കിടക്കുകയാണ്. സഹാബാക്കൾ മുഴുവൻ മാനസികമായി തകർന്നിരിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖിന്റെ ഭാര്യമാര് സ്വസ്ഥമായി ഒരിക്കൽ കഞ്ഞി കുടിക്കാൻ ഇല്ലാത്ത കിടക്കുകയാണ്. അതേ അവസരത്തിൽ പേർഷ്യൻ, റോമൻ, ക്രൈസ്തവ, ജൂത സമൂഹങ്ങളെല്ലാം മദീനയെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് വരാൻ പോവുകയാണ്. ഈ സമയത്ത് ഈ ജമാഅത്തിനെ അയക്കല്ലേ? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞൊരു വികാരമുണ്ട്. അതേ chuzhali abdullamoulavi പ്രകടിപ്പിച്ചിട്ടുള്ളൂ. എന്താ പറയുക? വല്ലദീ നഫ്സു അബീബക്കരിൻ ബിയദി ലൗ വനന്തു അന്ന സിബാഅ. അബൂബക്കറിന്റെ കൈ ആരെ, ശരീരം ആരെ കയ്യിലാണോ ആ അള്ളാനെ തന്നെയാണ് സത്യം. ഞാൻ ചിന്തിക്കുന്നത് അന്ന സിബാഅ തഖ്തുഫുനി, പിടിമൃഗങ്ങൾ, കാട്ടുമൃഗങ്ങൾ വന്നിട്ട് എന്നെ തട്ടിക്കൊണ്ടുപോകും. ലം ഫഅ്തു ബിഅസത ഉസാമ കമാ അമറ ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വലൗ ലം യബ്ഖ ഫിൽ ഖുറാ ഗൈരി ലഅൻഫദ്തുഹു.
മൃഗങ്ങൾ വന്നിട്ട് മദീനെ മുഴുവനും കാർന്നു തിന്നു പോവുകയും ഇവിടുത്തെ പെണ്ണുങ്ങളെയും കുട്ടികളെയും ചെന്നായ്ക്കൾ വന്ന് തിന്നാലും ഞാനിവിടെ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടിയാലും ഈ സംഘത്തെ ഞാൻ അയക്കുക തന്നെ ചെയ്യും. ഇത് അഷ്റഫുൽ ഖൽക്ക് തീരുമാനിച്ചു വെച്ച സംഘമാണ്. എനിക്ക് അഷ്റഫുൽ ഖൽക്കിനോടാണ് കൂറ്, അഷ്റഫുൽ ഖൽക്കിന്റെ തീരുമാനത്തോടാണ് കൂറ്, നിങ്ങളെ വികാരത്തോടല്ല എന്ന് പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് അള്ളാഹു പറഞ്ഞില്ലേ? പിന്നെന്താ പറയുന്നത്? വഖാല ലി ഉമർ ലമ്മാ അർസലഹു ഉസാമ യസ്തഅ്ദിനുഹു ഫി റുജൂഅ വതലബ ഇലൈഹി അൽഅൻസാർ ഇന്ന അബീ അൻ യുവല്ലി അലൈഹി മൻ ഹുവ അഖദമു മിൻ ഉസാമ. അല്ലാഹു അക്ബർ. പകരത്തിന് ആരെങ്കിലും ആക്കാൻ വേണ്ടി പറഞ്ഞപ്പോ പറ്റൂല എന്നാ പറയുന്നത്. പോയേ പറ്റൂ എല്ലാരും. ഉമറും പോയേ പറ്റൂ, ഉസ്മാനും പോയേ പറ്റൂ, എല്ലാരും പോയേ പറ്റൂ. ലൗ ഖതഫത്നി കിലാബു വദ്ദിആബ്, ചെന്നായ്ക്കളും പട്ടികളും എന്നെ കടിച്ചു കീറിയാലും ലം ഉരിദ് ഖളാഅ ഖളാ ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമേ ഇല്ല. അതൊരു വികാരമല്ല, അത് അബൂബക്കർ സിദ്ദീഖിന്റെ താല്പര്യമാണ്, ആവേശമാണ്. അഷ്റഫുൽ ഖൽക്കിനോട്, സുന്നത്തിനോട്, ഹബീബിന്റെ ദീനിനോട്. അവസാനത്തെ ഫലസ്തീൻ മരിച്ചു തീർന്നാലും ഷിയാക്കളുടെ കയ്യിലേക്ക് ഖുദ്സിന്റെ ഭരണം വരാൻ പാടില്ല എന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തമാശയായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്നറിയാത്തത് കൊണ്ടാണ്, നിങ്ങൾക്ക് ആദർശത്തിന്റെ വികാരം എന്താണെന്നറിയാത്തത് കൊണ്ടാണ്. അംവികാരം പ്രകടിപ്പിച്ചു ഞാൻ, എന്റെ ദേഷ്യം ഞാൻ പ്രകടിപ്പിച്ചു. ഷിയാക്കളോടുള്ള വെറുപ്പ് അതേ സംഭവിക്കാൻ പോകുന്നത് ഓർത്ത്, അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞ വാക്കുകൾ ഓർത്ത്, അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞ സംഭവിക്കുന്നത് ഓർത്ത്, മക്കയും മദീനയും തകർന്ന് തരിപ്പണമാകുന്നത് ഓർത്ത് ഞാൻ സങ്കടപ്പെടുകയാ. അത് വിശാലമായി പറഞ്ഞു ഞാൻ. എന്റെ ഗലബത്ത്, ദേഷ്യത്തിന്റെ ഗലബത്തിൽ ഞാൻ അത്രയോ പറഞ്ഞു ശരിയാ, അത് തെറ്റാ, ഗലബത്തിൽ പറഞ്ഞതാ. നിങ്ങൾക്ക് അങ്ങനെ വ്യാഖ്യാനിച്ചാമായിരുന്നില്ലേ? അങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് ആദർശത്തോടാണ് കൂറ്, നിങ്ങളെപ്പോലെ സംഘടനയോടോ സംഘടനാ നേതാക്കന്മാരോടോ അല്ല, നിങ്ങൾ നടത്തുന്ന പത്രത്തോടല്ല. കേരളത്തിലുള്ള ഇസ്ലാം പാർട്ടി മുതൽ ഈജിപ്തിലുള്ള ഇഖ്വാൻ മുസ്ലിമും വരെ, അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഷഹാദത്ത് ബാത്തിലാക്കി മരിച്ച മഹാന്മാരെ കൊണ്ട്, അവര് ജീവിച്ചിരിക്കുന്ന ജിന്നുകളെ കൊണ്ട് ബാത്തിലാക്കിയവർ, സയൻസിനെ കൊണ്ട് റിസാലത്ത് ബാത്തിലാക്കിയവർ, അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ഇസ്ലാമിനെ കൊന്ന് കുഴിച്ചിട്ട് ഞങ്ങൾ ആദർശവാദികളാണ് നടിച്ചു നടക്കുന്ന നിങ്ങളോട്, നിങ്ങൾ എനിക്ക് ആദർശം പഠിപ്പിക്കാൻ മെനക്കെടണ്ട, ഞാൻ നിങ്ങൾക്ക് എനിക്ക് ബുദ്ധി പഠിപ്പിക്കാൻ മെനക്കെടണ്ട, എന്റെ വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ എന്നെ വധിക്കാൻ മെനക്കെടണ്ട. ശരിയാ, നിങ്ങൾ എന്നെ എല്ലാം ഒറ്റപ്പെട്ടാലും അബൂ സിദ്ദീഖിന്റെ വാക്ക്, കേരളത്തിലെ ചെന്നായ്ക്കളെ മുഴുവനും എന്നെ കടിച്ചു കീറിയാലും, എന്നെ ഒറ്റപ്പെടുത്തി തെരുവിലിട്ടിട്ട് എന്നെ പട്ടിണി കിടത്തി കൊന്നാലും ഞാൻ എന്റെ ആദർശത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. എന്താണ് ആദർശം? ഫലസ്തീനികളോടുള്ള മഹബത്തിൽ എന്റെ ജീവിതത്തിൽ ഞാൻ വരുത്തിയ മാറ്റം, അത് തിരുത്തുന്ന പ്രശ്നമില്ല. ഞാൻ ഒരു വിദ്വാന്റെ കല്യാണത്തിലും പങ്കെടുക്കുന്ന പ്രശ്നമില്ല. ഞാൻ ഒരു പന്തലിലും ചെന്നിട്ട് ചോറ് നിന്ന പ്രശ്നമില്ല ഞാൻ. എന്തുകൊണ്ട്? എനിക്ക് ഹബീബിന്റെ മകളോട്, അമ്മകളെ രണ്ട് മക്കളോട്, അതേ ഫലസ്തീനിൽ ഈ രീതിയിൽ ഇന്നും കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട പാവപ്പെട്ട ആ പെണ്ണുങ്ങളോട്, കുട്ടികളോട്, അതാണ് എന്റെ മഹബത്തിന്റെ പൊരുൾ.
40-45 കൊല്ലമായിട്ടത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഞാനത് മാറ്റിയിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ മാതിരി ബിരിയാണി കിട്ടുമ്പോൾ തിന്ന് എമ്പക്കം വിടുന്ന കൂട്ടം ഇല്ല. നിങ്ങളെ കല്യാണത്തിൽ, നിങ്ങളെ മക്കളെ കല്യാണത്തിൽ നിങ്ങൾ എന്താ ചെയ്തത്? തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള നിങ്ങളെ കമ്മിറ്റിക്കാരുടെ സെക്രട്ടറി പ്രസിഡന്റുമാരെയും അമീറന്മാരെയും വിളിച്ച് 50,000 പേരെ വിളിച്ചിട്ട് നിങ്ങളെ കമ്മിറ്റിക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ ഉള്ളുടുപ്പിനടുത്ത് തിന്നില്ലേ? തിന്നില്ലേ? നിങ്ങൾക്ക് ഓർക്കാമായിരുന്നില്ലേ ഫലസ്തീനിലെ പാവപ്പെട്ടവരെ? ജൂതൻ സുഖിക്കുമ്പോൾ നിങ്ങൾ സുഖിച്ചില്ലേ? നസാറ തിന്നുമ്പോൾ തിന്നില്ലേ? ഇവിടുത്തെ അറ്റാച്ച്ഡ് ഹോട്ടലുകളിൽ ചെന്നിട്ട് നിങ്ങൾ അട്ടഹസിച്ച് ചിരിച്ചില്ലേ? മഞ്ഞ കല്യാണം നടത്തിയില്ലേ നിങ്ങൾ? ചുവന്ന കല്യാണം നടത്തിയില്ലേ നിങ്ങൾ? ജമാഅത്ത് കമ്മിറ്റി നേതൃത്വം വഹിച്ചില്ലേ? പള്ളി കമ്മിറ്റി അത് സംയുക്ത ജമാഅത്തിൽ പറയാമായിരുന്നില്ലേ, ഫലസ്തീൻ പ്രശ്നം തീർന്നിട്ടെങ്കിലും നമുക്ക് ഇതൊന്ന് തുടങ്ങാം, അതുകൊണ്ട് കൊറോണന്റെ സമയത്ത് നമുക്ക് അതിനൊരു രീതി കിട്ടിയിട്ടുണ്ടല്ലോ, അതുപോലെ ഫലസ്തീൻ പ്രശ്നം തീരട്ടെ, എന്നിട്ട് മതി നമുക്ക് ഈ ആഘോഷം പറയാമായിരുന്നില്ലേ നിങ്ങൾക്ക്? ഞാൻ എന്റെ സമുദായത്തോടത് പറഞ്ഞിട്ടുണ്ട്, ഞാനത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്റെ താല്പര്യം അതാ, അമലിലൂടെ ജൂതനെ തകർക്കണം. സുന്നത്തായാത്തക്ക താടിക്കെതിരായിട്ട് ജൂതൻ സംസാരിച്ചാൽ താടി വെച്ചിട്ട് പ്രതിഷേധിക്കുക, ബൈക്ക് കെട്ടി കുരച്ചിട്ടല്ല പ്രതിഷേധിക്കേണ്ടത്. നിക്കാബിനെതിരായിട്ട് ജൂതൻ പ്രസംഗിച്ചാൽ എല്ലാ പെണ്ണുങ്ങളെയും നിക്കാബ് കെട്ടിയിട്ട് പ്രതിഷേധിക്കുക. ഈ പെൺപിള്ളേരെ നിക്കാബും ഇല്ല തുണിയും ഇല്ല, ജൂതൻ പറഞ്ഞതുപോലെ പെൺപിള്ളേരെ റോഡിലിറക്കിയിട്ട് ജൂതനെതിരായിട്ട് പ്രസംഗിച്ചാൽ നീ പിരാന്തെന്നാ പറയാ, അതിൽ പ്രതിഷേധമെന്നല്ല പറയാ. എന്നിട്ട് നിങ്ങൾ നേരെ പോയത് കല്യാണപ്പന്തലിലേക്ക് ചോറ് തിന്നാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ അറ്റാച്ച്ഡ് ഹോട്ടലിലേക്ക് ചോറ് തിന്നാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ ഫാഷൻ റെസ്റ്റോറന്റിലേക്ക് ചോറ് തിന്നാൻ ചിരിച്ചഹങ്കരിച്ചഹരിച്ചു വന്നു. അതേ chuzhali abdullamoulavi അന്നും ഇന്നും ആ രീതിയിൽ ലളിതമായി ജീവിച്ചു പോയത് അല്ലേ? തെളിയിക്കാൻ സാധിക്കുമോ? ഏതെങ്കിലും ബൂർഷ്വാ മുതലാളി chuzhali abdullamoulaviന്റെ വീട്ടിലേക്ക് ഒരു കാറും കൊണ്ട് കല്യാണത്തിന് വന്നാൽ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇവിടുത്തെ പല കാസിമിമാരുടെയും ദാരിമിമാരുടെയും വീട്ടിൽ ചെന്നിട്ട് സൂഹിക്കുന്ന പോലെ പറ്റുമോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും ഒരാൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് എനിക്കറിയാം നന്നായിട്ട്, എന്റെ വാക്കുകൾ നിങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്, എന്റെ പ്രസംഗം നിങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതിന് ചാൻസ് കിട്ടിയപ്പോൾ നിങ്ങൾ എന്നെ പൂർണ്ണമായി ഉമ്മത്തിൽ അകറ്റാനുള്ള ശ്രമമാണ് എനിക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഷഹാദത്ത് പറയാൻ തുടങ്ങിയപ്പോൾ പല സ്ഥലത്തേക്കും അത് ഏറ്റിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതിനൊന്നും മറുപടി പറയാതെ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ, മൂന്ന് വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിന് മൂന്ന് വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, യുദ്ധകാലാടിസ്ഥാനത്തിൽ ലോകത്തുള്ള 40,000 ജാറങ്ങൾ അടച്ചുപൂട്ടുക, എന്നിട്ട് അള്ളാന്റെ വെറുപ്പ് തീർക്കുക. ജാറങ്ങളെ കൊണ്ടന്ന് വെറുത്തിരിക്കുകയാ. ജൂതന്മാർ ഉസൈർ മകനാന്ന് പറഞ്ഞപ്പോൾ, ക്രിസ്ത്യാനികൾ ഈസ മകനാന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ് വെറുപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ വെറുപ്പ് അല്ലാഹു തആല പിന്നീട് കാണിച്ചത് ജാറങ്ങളെ വെച്ചുകൊണ്ട് അള്ളാന്റെ ആധിപത്യത്തിൽ പങ്കുചേർത്തവരോടാ. ആ വെറുപ്പ് തീർക്കുക, എന്നിട്ട് ആകാശത്തിന്റെ കവാടം ഫലസ്തീനികൾക്ക് വേണ്ടി തുറക്കാൻ ഉമ്മത്ത് തയ്യാറാകുക.
രണ്ടാമത് ഞാൻ പറഞ്ഞു, രാത്രി 2 മണിക്ക് എഴുന്നേൽക്കണം. അള്ളാഹു ആകാശത്തിലിറങ്ങുന്ന സമയമാണ്. നിങ്ങൾ എന്നെ കളിയാക്കിയില്ലേ? ഹബീബായ മുത്തിന്റെ സ്വഹിയായ ഹദീസിൽ നിങ്ങൾ കളിയാക്കിയില്ലേ? പാതിരാ നേരത്ത് അള്ളാഹു ഇറങ്ങി വരുമ്പോൾ ചോദിക്കാനാ ജോലി പറയുന്നത് കളിയാക്കിയില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് ആരോടാണ് കൂട്ടരെ കൂറ്? ജൂതനോടാണോ അതോ ഹബീബിനോടാണോ? ചുഴലി എന്ന മൗലവിക്ക് ഹബീബിനോടാണ് കൂറ്. അതുകൊണ്ടാണ് ഹബീബ് പഠിപ്പിച്ച കാര്യം ഞാൻ പ്രശ്നപരിഹാരത്തിന്റെ മാർഗമായി പറഞ്ഞു തന്നത്. അള്ളാഹുവെ, നീ ഇടപെടണം, ഞങ്ങൾ പാപികളാ. ഫലസ്തീന് വേണ്ടി നീ ഇടപെട്ടേ പറ്റൂ. ഏതെങ്കിലും ഒരു ഹിറ്റ്ലർ വെച്ചിട്ട് നീ ജൂതനെ മുഴുവൻ നശിപ്പിച്ചേ പറ്റൂ. നിനക്കത് സാധിക്കും. ഒരു ഹിറ്റ്ലർ വെച്ചിട്ട് 60 ലക്ഷം ജൂതന്മാരെ കൊന്നവനാണ് നീ. ഇന്നത്തെ ജൂതന്മാരെ കൊല്ലാൻ എനിക്ക് വിഷയമില്ല. നീ തീരുമാനിച്ചാൽ ഒറ്റ മനസ്സ് മാറി കിട്ടിയാൽ മതി, ഒരു ബൈഡന്റെ മനസ്സ് മാറ്റി കിട്ടിയാൽ മതി, ഒരു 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 മറ്റേ റഷ്യ ഭരിക്കുന്ന എന്താ പുട്ടിന്റെ മനസ്സ് മാറ്റി കിട്ടിയാൽ മതി, പരിശാക്കി തീർക്കും ജൂതനെ. നിങ്ങൾ ഈ കൊരക്കേണ്ട യാതൊരു ആവശ്യം പിന്നെ വരൂല. ഇതാണ് അള്ളാഹുവിനോട് പറയാൻ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്? നിങ്ങൾ എന്നെ കളിയാക്കുകയല്ലേ ചെയ്തത്? മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, ഈ കല്യാണം ബഹിഷ്കരിക്കുക, ജമാഅത്ത് കമ്മിറ്റി തീരുമാനിക്കുക. ഫലസ്തീന്റെ മക്കൾക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ അവസരം കിട്ടുന്നത് വരെ നമ്മുടെ മക്കൾ അതിനോട് സഹകരിക്കണം. മക്കളെയും കൂട്ടി ഊരി കിട്ടുന്ന പരിപാടി നിർത്തണം. ടൂറിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കടപ്പുറത്ത് പോയിട്ട് തെണ്ടുന്ന ജോലി നിർത്തണം. നിങ്ങൾ എന്നെ കളിയാക്കിയല്ലേ ചെയ്തത്? അത് നിങ്ങളെ മിണ്ടിയോ ആ കാര്യം? എന്റെ വായിൽ നിന്ന് ഇസ്രായേലിന് കിട്ടിയാൽ വേണ്ട ഗലബത്തിന്റെ വാക്കുപയോഗിച്ച് നിങ്ങൾ എന്നെ വധിക്കാൻ മെനക്കെടല്ലേ ചെയ്തത്? ഇൻഷാ അല്ലാഹ് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് ഈ വാചകങ്ങളുമായിട്ട് ഹാജരാവാം. അന്നാലോചിക്കാൻ ബാക്കി. ഞാൻ എന്റെ ദൗത്യം തുടരും. എന്റെ ദൗത്യം ഇതാണ്, നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നു. അതുകൊണ്ട് തന്നെ KNM-നെ ക്രൂശിക്കാനൊന്നും ആരും മെനക്കെടണ്ട. KNM-ന്റെ സർക്കുലർ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഫലസ്തീനികളോട് 100-ൽ 100% അനുകമ്പ പ്രകടിക്കും. കാരണം അതിൽ എനിക്ക് മനസ്സിലായ ഒരു വിഷയം, ഫലസ്തീനിൽ കൊന്നൊടുക്കപ്പെടുന്നത് മുഴുവനും മുസ്ലിമീങ്ങളാണ്, സുന്നികളാണ്, അഥവാ സലഫികളാണ്. സലഫികൾ മരിച്ചു തീരുന്നത് വരെ യുദ്ധം തുടരാനാണ് സാധ്യത. കാരണം അത് നമ്മൾ സിറിയയിൽ കണ്ടതാ, അതേപോലെ തന്നെ യമനിൽ കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അള്ളാഹു അഅലം. അത് അങ്ങനെ പറഞ്ഞൊന്നും മതിച്ച് കൊളാക്കാൻ നിൽക്കണ്ട, കാത്തിരുന്ന് കാണാം ഇൻഷാ അള്ളാഹ്. കാത്തി.